ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Monster gaming yt-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നല്ല, നമ്മൾ Tour പോവുകയാണ് ഗൈസ്. എന്തായാലും ഒരു ആൾക്കാരെ കാര്യങ്ങൾ കയറ്റിയിട്ട് വ്ളോഗർ എല്ലാവരും ഉണ്ടാകും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു Tour പോവുകയാണ്, ഏതൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്തോ വലിയതായിട്ട് കാണാനുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. വലിയതായിട്ടൊന്നുമില്ലെങ്കിൽ കുറച്ച് കാണാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ടൊക്കെ കാണാം ഗൈസ്. എന്തായാലും ആൾക്കാരെ കയറ്റാൻ പോകാം, അവർക്ക് വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം പോയി അവരെ കയറ്റാം. അപ്പോൾ നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ, മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ എൽ ഇ ഡി കാര്യങ്ങൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫുൾ പവറാക്കിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഫുൾ ലെജൻഡറി പവറാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആൾക്കാരെ കയറ്റാൻ പോയതായിരുന്നു. അപ്പോൾ ഇതാണ് ആൾക്കാരെ കയറ്റുന്ന സ്ഥലം വിചാരിച്ച് ഞാൻ പെട്രോൾ പമ്പിലേക്ക് വന്നുപോയി. എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെയും പോവുകയാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല മഴയാണ്, എൻ്റെ വീട്ടിൽ നല്ല മഴയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആകാശം ആകാശമൊക്കെ മൂടി വലിയ ഇതുമാതിരി വരുന്നുണ്ട് മഴ. എന്താ അറിയില്ല, ഇതെല്ലാം മൂടി കെട്ടി ആകെപ്പാടെ ഡാർക്കായിട്ടുണ്ട് മഴ ഫുള്ള്. ആകാശം കേട്ടോ, ആകാശം എൻ്റെ വീടിൻ്റെ അവിടെ ഫുള്ള് ഇതായിട്ടുണ്ട്. അപ്പോൾ എന്തൊരു വലിയൊരു മഴേൻ്റെ സാധ്യതയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ മഴ ഇതിൽ മഴ കഴിഞ്ഞില്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും മഴയൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങാൻ നിൽക്കണ്ട, പുറത്തിറങ്ങുക അതല്ല, നമ്മൾ തോട്ടിലും പുഴയിലൊന്നും പോയി കളിക്കാൻ നിൽക്കണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിക്കുക. Okay, be careful. Okay, ഒക്കെ വേഗം പോയി. എന്തായാലും ആൾക്കാരെ ആൾക്കാരെ കയറ്റിയോ നമ്മൾ കണ്ടില്ല, ആൾക്കാരെ കയറ്റിയില്ല, ആൾക്കാരെ കയറ്റിയില്ല. വേഗം പോവാ, വേഗം പോവാ, വേഗം പോവാ. ഇനി സമയമില്ല, സമയമില്ല, സമയമില്ല. വേഗം വേഗം പോയിട്ട് ആൾക്കാരെ കയറ്റണം. രാത്രി ആണ്ട് തന്നെ വേഗം കൊണ്ട് ഇറക്കിയാലാണ് സമയം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാരെ ഇനിയിപ്പോൾ രാത്രി വേഗം കൊണ്ട് ഇറക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വണ്ടി എവിടെയെങ്കിലും തട്ടി എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ആംബുലൻസ് വരാനൊന്നും സമയം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഹോസ്പിറ്റലൊക്കെ അടിച്ച് എന്തെങ്കിലും രാത്രി ആണെങ്കിൽ നിപ്പയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ പോകാനൊന്നും പറ്റില്ല. മാസ്കൊന്നും ഇല്ല, ഇനി മാസ്കൊക്കെ വാങ്ങണം. അപ്പം എന്തായാലും ആൾക്കാർ വണ്ടി ഇടിച്ചാൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എന്തായാലും മാസ്ക് വേണം. അപ്പോൾ മാസ്കൊന്നും ഇല്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് വേഗം മെല്ലെ മെല്ലെ പോയി ആൾക്കാരെ അവിടെ കൊണ്ട് ഇറക്കാം. അതെന്തായാലും ഇവർ ഈ രാത്രിയാണ് പറഞ്ഞത്. ഇവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ രാത്രി പോയാൽ ഞങ്ങൾക്കൊരു സുഖം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രാത്രി ഞങ്ങൾക്കൊരു രസം, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ സ്ക്വാഡായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഫോൺ വിളി വന്നപ്പോൾ ഞാൻ വേഗം ബസ്സെടുത്ത് പോവുകയാണ്. ഓക്കെ, അപ്പോൾ രാത്രി പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടുപോയി, ഈ സമയത്തൊക്കെയാണ് വിളിക്കണതെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഒന്നും പേടിയൊന്നും അടച്ചിട്ടൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. പള്ളിയെല്ലാം തുറന്ന് വെച്ചിട്ടുണ്ട്, എന്തായാലും ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ആരും കിടന്നുറങ്ങിയിട്ടൊന്നുമില്ല. ഓക്കെ, മറ്റേ സിറ്റി അല്ലേ കേസ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് സമയം ഇങ്ങനെ വേഗം പോവുക കേസ്. എന്തായാലും നമ്മൾ കൊമ്പൻ്റെ വണ്ടി നമ്മൾ മോഡിഫിക്കേഷൻ ഫുൾ പവറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാനലൊക്കെ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ആക്കി വെക്കുക. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സിമ്പിളല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു സിമ്പിളായിട്ടൊരു നമ്മളിപ്പോൾ പുല്ല് പറിച്ചിടുന്ന മാതിരി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് സിമ്പിളായി ചെയ്യാവുന്നേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചുവപ്പ് റെഡ് കളർ ഒരു രസമല്ലേ ഗൈസ്. അപ്പോൾ എന്താ ഒരു റെഡ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു വലിയ എന്തോ ഒരു ചെറിയ ഒരു സുഖമില്ലാത്ത കളറല്ലേ. അപ്പോൾ ആ റെഡ് തൊട്ടിട്ട് നമുക്ക് വെള്ളയാക്കുമ്പോൾ നല്ല രസമല്ലേ ഗൈസ്. അപ്പോൾ ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു കളറാണല്ലോ നമ്മളെ വെള്ള. അതല്ല ആണ് ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു കളറാണല്ലോ വെള്ള. അപ്പോൾ നിങ്ങളൊന്ന് ചുവപ്പ് തൊട്ടാൽ വെള്ളയായി വെള്ളയാവും. അപ്പോൾ അത് ഐശ്വര്യമായില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോഴല്ലേ ഒരു പവർ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ലോഡി മാപ്പ് ആയിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഈ ഒരു ഭാഗത്താണ് എത്തിയത്. എന്തായാലും ലോഡി മാപ്പ് കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു ഓഫ് റോഡ് രീതിയിലുള്ള ഒരു ഭാഗത്താണ് എത്തിയത്. അപ്പോൾ ഇവിടെ ഒരു നല്ല വളവുമുണ്ട്. മെല്ലെ മെല്ലെ പോവുക കേസ് എന്തായാലും. ഓക്കെ, വണ്ടി ക്യാമറ തിരിഞ്ഞു പോയി. ഓക്കെ, കൊക്കയ്ക്ക് ഇപ്പം ചാടിയെന്നു, ചെറുതായിട്ടൊന്ന് പാളി. ക്യാമറ മാറിയോണ്ട് തന്നെ നമുക്ക് പറ്റിയില്ല കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. ഇനിയിപ്പോൾ ആൾക്കാരിവിടെ പേടിക്കുന്നുണ്ട്, എന്താ ഇജ്ജ് കാട്ടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഇജ്ജ് എന്താ ചെയ്യലേ, ആൾക്കാരോരോന്ന് ചോദിക്കുകയാണ്. കൊക്കയ്ക്ക് പോയ എൻ്റെ കുഴപ്പമാണ്, ഞാൻ ക്യാമറ തിരിഞ്ഞു പോയി പറഞ്ഞു. ക്യാമറ തിരിഞ്ഞു പോയതാണ്, എന്ന് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ സാർ, ബൈക്ക് കൂടെ ഇന്ന് പോകേണ്ടത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അപ്പോൾ ഞാൻ എങ്ങോട്ടായി പോയി വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി ബാക്ക് അടിച്ചെടുക്കണം കേസ്. എന്തായാലും ഇനിയിപ്പോൾ ബാക്ക് അടിക്കാം. ഓ, ഓരോരോ പ്രശ്നങ്ങൾ. എന്തായാലും വേഗം പോവുക കേസ്. എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വളയ്ക്കാൻ തോന്നുന്നുണ്ട്. ആ ചെറിയ റോഡാ, ചെറിയ റോഡ്. ഓ, ഇവിടെ ചെറിയ റോഡ് കഴിഞ്ഞു തോന്നുന്നുണ്ട്. ആ മാപ്പ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ ഇവിടെ കൊണ്ടുപോയി ഇറക്കണം തോന്നുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെ ഇറക്കണ സ്ഥലമൊക്കെ ആയിട്ടുണ്ട് കേസ്. എന്തായാലും ആൾക്കാരെ കൊണ്ട് ഇവിടെ ഇറക്കാം. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും രാത്രി ഇവിടെ എന്താ കാണാനുള്ളത്? ഇപ്പോൾ ഇവിടെ എന്താ ഇപ്പോൾ ഉള്ളത്? ഓക്കെ, ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട് കേസ്. എന്തായാലും ആൾക്കാരൊക്കെ കുഴങ്ങി പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അല്ല കുറച്ചങ്ങോട്ട് പോകുന്നിട്ടല്ലേ ഉള്ളൂ, കുഴങ്ങുന്നുണ്ടാവില്ല. ആ ഇവിടെ ഒരു സ്ഥലമുണ്ട് എന്തായാലും. ആ ഇവിടേക്ക് എന്തോ സ്ഥലമുണ്ട് തോന്നുന്നുണ്ട്. ആ ഈ ഒരു സംഭവം തോന്നുന്നുണ്ട്. ഇവിടെ എന്താ ഗാർഡനോ? ഇത് രാത്രി ഇപ്പം എന്താ കേസ് ഇവിടെ കാണാനില്ലേ? എന്താ വെച്ചിപ്പം എന്താ ഇപ്പം രാത്രി കാണാനില്ലേ? അത് നിങ്ങൾ പറയൂ, രാത്രി ഇപ്പം എത്താ ഇവിടെ കാണാനില്ലേ? ഇവിടെ ഒന്നും കാണാനില്ല കേസ് രാത്രി. രാത്രി ഇപ്പം ഇവിടെ ഒരു സംഭവം ഇത് മാത്രമേ കാണാനുള്ളൂ. എന്ത് ഇവർ രാത്രി വരാൻ പറഞ്ഞാണ് ഇപ്പം. എന്താണ് മനുഷ്യൻ്റെ ഉറക്കം കെടുത്തി. അവിടെ എന്താ വെച്ചൊരു മുട്ട ഒരു മഞ്ഞ കളറിൽ, അങ്ങോട്ട് പോകാൻ പറ്റുമോ? അറിയില്ല കേസ്. എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷേ എന്തായാലും ഇവിടെ നിന്നൊക്കെ ഒരു സെൽഫിയൊക്കെ എടുക്കുക കേസ്. ആൾക്കാർ മുന്നിൽ നിന്ന് എന്തായാലും ഇവിടെ വന്നാലേ കേസ് എന്തായാലും നമുക്കൊരു സെറ്റാക്കിയിട്ട് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മളും വണ്ടിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി സെറ്റാക്കിയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലം മൊത്തം ഒന്ന് മാറ്റുക അല്ല നോക്കുകയാണ്. ഇനി ഇതിൽ പോയാൽ മുട്ടന്നെ അങ്ങോട്ട് എത്താൻ പറ്റുമോ? ഒരു മഞ്ഞ കളറുള്ള സാധനം കണ്ടിരിക്കും കേസ് നിങ്ങളവിടെ ആ സെൻറ്ററിൽ. അങ്ങോട്ട് പോകാൻ നോക്കിയാണ്, പക്ഷെ അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും വേഗം പോയി വണ്ടി കയറുക കേസ്. എന്തായാലും ആൾക്കാരൊക്കെ രാത്രി നിൽക്കണ സേഫല്ല. എന്തെങ്കിലും പുലിയോ കടുവയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിന്നാൽ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം വണ്ടി കയറുകയാണ് കേസ്. ഉറങ്ങാൻ സമയമൊക്കെ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും, കയറി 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 കയറി, എല്ലാവരും ഉറങ്ങുക ഉറങ്ങുക. ഇനി നാളെ പോകാനുള്ള, വേഗം കയറി വേഗം കയറി വേഗം കയറി. ഓക്കെ ഓക്കെ, എല്ലാവരും കയറുന്നുണ്ട്, വേഗം കയറി വേഗം കയറി. ഈ നാളെ നിങ്ങൾക്ക് പോകണ്ട, നിങ്ങൾ എന്താ രാത്രി ഇങ്ങനെ നിൽക്കുക? ഈശ് ഈശ്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടീൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം കേസ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. ഇനി പാർട്ട് ടു ഉണ്ടാവും. ഓക്കെ.